വളരെ വളരെ സന്തോഷം. aadujeevitham എന്ന നോവലിനെ ആസ്പദമാക്കി ബ്ലെസ്സി സാറ് സംവിധാനം ചെയ്ത സിനിമ ഇത്രയധികം പുരസ്കാരങ്ങൾ ഏറ്റുവാങ്ങുമ്പോൾ നിശ്ചയമായിട്ടും ഹൃദയത്തിൻ്റെ ഹൃദയം നിറഞ്ഞു കവിയാണ്. കാരണം ബ്ലെസ്സി എന്ന സംവിധായകൻ ആ സിനിമയ്ക്ക് പിന്നാലെ നടന്ന അലഞ്ഞ വർഷങ്ങളോരോന്നും ഞങ്ങളുടെ എല്ലാവരുടെയും ഹൃദയത്തിലുണ്ട്. നീണ്ട പതിനാറ് വർഷക്കാലമാണ് അദ്ദേഹം ആ സിനിമയ്ക്ക് വേണ്ടി ഉഴിഞ്ഞു വെച്ചത്. അതിന് ജനങ്ങൾ തിയേറ്ററിൽ അംഗീകാരം നൽകി വലിയ സ്വീകാര്യത ലഭിച്ചു. തുടർന്ന് ഇപ്പോൾ ജൂറിയും അത്തരത്തിൽ അതിനെ അംഗീകരിച്ചിരിക്കുന്നുവെന്ന് കേൾക്കുന്നത് വലിയ സന്തോഷമുള്ള കാര്യമാണ്. സിനിമാ പ്രവർത്തകരുടെ, സിനിമയിലെ മുഴുവൻ അഭിനേതാക്കളുടെ, ക്രൂകളുടെ ഒക്കെ ആഹ്ലാദത്തിനൊപ്പം ഞാനും പങ്കുചേരുകയാണ്.
ഈ അവാർഡ് പ്രഖ്യാപനത്തിന് ശേഷം പൃഥ്വിരാജ് സംസാരിച്ചപ്പോൾ പറഞ്ഞു, ഈ ആ, ഈ ഇത്തരത്തിലൊരു കഥാപാത്രത്തിലേക്ക് കയറുന്നത് ബുദ്ധിമുട്ടുള്ള കാര്യം തന്നെയാണ്, പക്ഷെ അതിനൊരുപാട് സഹായിച്ചത് ബ്ലസ്സിയും അതുപോലെ തന്നെ ആ, സാറുമാണ് എന്നുള്ള കാര്യമാണ്. അതായത് താങ്കൾ എപ്പോഴും ഈ ലൊക്കേഷനൊപ്പം തന്നെ നിൽക്കുകയും ഒക്കെ എല്ലാം ആ, ഉപദേശങ്ങൾ നൽകുകയും ഒക്കെ ചെയ്തിരുന്നു. അപ്പൊ ആ സമയത്തൊക്കെ പ്രതീക്ഷിച്ചിരുന്നോ ഇത്തരത്തിലുള്ള?
അല്ല, ഇങ്ങനെ ഒരു പ്രതീക്ഷയോടുകൂടിയൊന്നും അല്ല. അപ്പോൾ നമ്മൾ ആ സിനിമ ചിത്രീകരിച്ച് പൂർത്തിയാക്കുക എന്ന് പറയുന്ന, അല്ലെങ്കിൽ ആ കഠിന നിമിഷങ്ങളെ പിന്താ പിന്ത എന്താ പിൻ പിൻ അതിജീവിക്കുക എന്നുള്ളതായിരുന്നു ഞങ്ങളുടെ അപ്പോഴത്തെ എന്താണ് ടാസ്ക് എന്ന് പറയുന്നത്. പക്ഷേ ഒരു വലിയ കൂട്ടായ്മയുടെ എന്താണ് ചിത്രീകരണമായിട്ടാണ് ഞാനതിനെ കാണുന്നത്. കാരണം ബ്ലെസ്സി സാർ അത്തരത്തിലാണ് അതിനെ സമീപിച്ചിട്ടുള്ളത്. ഓരോ നിമിഷവും പരസ്പരം അഭിപ്രായങ്ങൾ ചോ ചോദിച്ചും ആരാഞ്ഞും പറഞ്ഞും പരസ്പരം പങ്കുവച്ചും ഒക്കെയാണ് അത് മുന്നോട്ട് പോയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് ഒരു ഒരു ഫലമുണ്ടായി എന്നത് കേൾക്കുമ്പോൾ അതിൻ്റെ ഒരു ഭാഗമായി നിൽക്കാൻ കഴിഞ്ഞതിലുള്ള സന്തോഷം എനിക്കും ഉണ്ട്.
ഈ പലപ്പോഴും നോവലുകളൊക്കെ സിനിമയായിട്ടുണ്ട് മറ്റൊരാൾ സംവിധാനം ചെയ്യുമ്പോൾ. പക്ഷേ ഇവിടെ അങ്ങയുടെ സിനിമയുടെ പ- വലിയ ഭാഗമായിട്ട് ഇപ്പം നടൻ പൃഥ്വിരാജ് സൂചിപ്പിച്ച പോലെ, അതുപോലെ തന്നെയാണ് തിരുവല്ലയിൽ വെച്ച് ആദ്യമേ നിങ്ങൾ ഒരുമിച്ച് വേദിയിലെത്തിയപ്പോഴും അതൊരു പ്രത്യേകത കൂടിയല്ലേ, നമ്മളോട് ഈ സിനിമയുടെ വലിയൊരു ഭാഗമായി മാറി പ്രവർത്തൊപ്പം പ്രവർത്തിച്ചത്.
അതെ അതെ തീർച്ചയായിട്ടും. സാധാരണ കഥകൾ കൊടുത്ത് എഴുത്തുകാരൻ മാറി നിൽക്കുകയാണ്, അല്ലെങ്കിൽ എഴുത്തുകാരനെ മാറ്റി നിർത്തുകയാണ് സാധാരണ ചെയ്യാറുള്ളത്. അതിൽ നിന്ന് വ്യത്യസ്തമായി ആടുജീവിതത്തിൻ്റെ കേസിൽ സമ്പൂർണ്ണമായും ആ ഷൂട്ടിങ്ങിനോടൊപ്പം ഉണ്ടാവുകയും തിരക്കഥാ ചർച്ചയുടെ ഭാഗമാവുകയും നിരന്തരം കൊടുക്കുവാങ്ങലുകൾ ഉണ്ടാവുകയും ലൊക്കേഷനിൽ നിരന്തരം ഇടപെട്ട് പ്രവർത്തിക്കുകയും പൃഥ്വിരാജിനെ പോലെയുള്ള ഒരു വലിയ നടൻ പോലും അഭിപ്രായങ്ങൾ നമ്മളോട് വന്ന് ചോദിക്കാനുള്ള ഒരു വലിയ വിശാല മനസ്കത ഉണ്ടാവുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പം ആ ക്രൂവിലുണ്ടായിരുന്ന എല്ലാവരും പരസ്പരം ഇത് ഞങ്ങളുടെ സിനിമയാണ്, ഞങ്ങൾ ഏറ്റെടുത്തേണ്ട ചെയ്യേണ്ട സിനിമയാണ് എന്നൊരു ബോധ്യത്തോടു കൂടി ചെയ്തതിൻ്റെ ഒരു ഒരു ഫലമാണ് ഒൻപതിൽ അധികം അവാർഡുകൾ ഇതിന് നേടിയത് എന്ന് ഞാൻ വിചാരിക്കുന്നു.
ഒരു കാര്യം കൂടെ, സംഗീതത്തെ പരിഗണിക്കാതെ പോയെന്നുള്ളൊരു സങ്കടം കുറച്ചു മുമ്പ് ബ്ലസ്സി.
എനിക്കും വലിയ രീതിയിലുണ്ട്. കാരണം എ ആർ റഹ്മാൻ ഉണ്ടായിരുന്നു, ഒന്നെങ്കിൽ റഫീഖ് അഹമ്മദിനുണ്ടായിരുന്നു, മനോഹരമായ വരികളുണ്ട്. പക്ഷേ അത് തീർച്ചയായിട്ടും ജൂറിയുടെ അന്തിമ തീരുമാനമാണ്, അതിനെ ചോദ്യം ചെയ്യാൻ പാടുള്ളതല്ല. ഞാനും ജൂറിയായിട്ട് മുൻ വർഷങ്ങളിൽ ജോലി പ്രവർത്തിച്ചിട്ടുള്ള ഒരാളാണ്. അതുകൊണ്ട് ജൂറി എങ്ങനെയാണ് തീരുമാനമെടുക്കുന്നതെന്നതിനെ സംബന്ധിച്ച് എനിക്ക് കൃത്യമായ ധാരണയുണ്ട്. അവർ വലിയ ചർച്ചകൾ നടത്തിയിട്ടായിരിക്കും അത്തരത്തിലൊരു തീരുമാനത്തിലേക്ക് എടുത്തത്. പക്ഷേ